രണ്ട് ദിവസമായി ദുബായിൽ നടന്നുവന്ന ഇന്റർസെക് പ്രദർശനം സമാപിച്ചു. സുരക്ഷാ മേഖലയിലെ നൂതന ഉപകരണങ്ങൾ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഇന്റർസെക് സമാപിച്ചത്.
വീടുകളുടെ സുരക്ഷ മുതൽ രാജ്യാന്തര സുരക്ഷ വരെ ഉറപ്പാക്കുന്ന ഉപകരണങ്ങളാണ് ഇന്റർസെക് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയത്. വിവിധ ഇനം സി സി ടി വികൾ, സെൻസറുകൾ, സൈറൺ തുടങ്ങിയവ മേളയിൽ ഇടം പിടിച്ചു. സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന നിരീക്ഷണ ക്യാമറ, മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ ദൃശ്യങ്ങൾ പകർത്തുന്ന ക്യാമറകൾ, ദൂരെ നിന്ന് സംസാരിക്കുന്നവരുടെ ശബ്ദങ്ങൾ പോലും റെക്കോർഡ് ചെയ്യുന്ന ക്യാമറ തുടങ്ങിയവ ഇത്തവണത്തെ ഇന്റർസെക്കിന്റെ പ്രധാന ആകർഷണമായിരുന്നു. കോടിക്കണക്കിന് ദിർഹത്തിന്റെ ഇടപാടുകളാണ് ഇത്തവണത്തെ ഇന്റർസെക്കിലൂടെ നടന്നത്.
പൊതുവെ ഇപ്പോഴത്തെ ലോകത്ത് നമുക്ക് സുരക്ഷിതത്വം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ അവസ്ഥയിൽ നമുക്ക് ഇങ്ങനൊരു എക്സിബിഷൻ വരുമ്പോൾ ലോകത്തുള്ള പല വെറൈറ്റിയിലുള്ള സെക്യൂരിറ്റി പ്രൊഡക്ട്സുമായിട്ടാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനത്തെ അവസരങ്ങൾ മാത്രമേ നമുക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നവർക്കും വാങ്ങാൻ വരുന്നവർക്കുമുള്ള മേഖലകൾ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
REPORTER, Dubai.